ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നതിന് പിന്നാലെ പല കണക്കുകൂട്ടലുകളിലുമാണ് മുന്നണികൾ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബൂത്ത് തല പ്രവർത്തനം ദുർബലമായിരുന്നുവെന്ന ആരോപണവുമായി UDF സ്ഥാനാർത്ഥി k muraleedharan രംഗത്ത്. KPCC നേതൃയോഗത്തിലാണ് മുരളീധരൻ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ കേരളം ഒരേപോലെ ഉറ്റുനോക്കിയിരുന്ന തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് കാര്യങ്ങളത്ര പന്തിയല്ലെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. KPCC യോഗത്തിൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ k muraleedharan തന്നെയാണ് ഇതിന്റെ സൂചന നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ പാർട്ടിക്ക് വീഴ്ചയുണ്ടായെന്നാണ് മുരളീധരൻ ആരോപിക്കുന്നത്. പൊതുവിമർശനം എന്നതിലുപരി നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞാണ് മുരളീധരൻ വിമർശിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. TN പ്രതാപനെയും DCC അധ്യക്ഷൻ ജോസ് വെള്ളൂരിനെയുമാണ് മുരളീധരൻ വിമർശിച്ചത്. ഇരു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു വിമർശനം എന്നതാണ് ശ്രദ്ധേയം. തൃശൂരിൽ പ്രചാരണ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയ മുരളീധരൻ തെരഞ്ഞെടുപ്പ് ചിലവ് ഇരട്ടിയായെന്നും ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയുണ്ടെന്നും വിമർശനം ഉന്നയിക്കുകയുമുണ്ടായി. അവസാന നിമിഷമാണ് തൃശൂരിൽ മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയത്. നേരത്തെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയ കരുണാകരന്റെ മകളും മുരളിയുടെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ കോൺഗ്രസിലെ ചില നേതാക്കൾക്കെതിരെ ഉയർത്തിയ അതേ സ്വഭാവമുള്ള ആരോപണമാണ് മുരളീധരനും ഉന്നയിച്ചിരിക്കുന്നത്. പ്രചാരണത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന പ്രതാപനെ ഉൾപ്പെടെ വിമർശിച്ച മുരളി പത്മജയുടെ ആരോപണങ്ങൾ ഏറ്റെടുക്കുകയാണ്. KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് മുരളീധരൻ ഈ വിഷയം ഉന്നയിച്ചത്. നേരത്തെ വടകര മണ്ഡലത്തിൽ രണ്ടാം ഊഴം കാത്തിരുന്ന മുരളീധരൻ ക്ലൈമാക്സ് ടെസ്റ്റിനൊടുവിലാണ് തൃശൂരിലേക്ക് പറിച്ചു നടപ്പെട്ടത്. മറ്റെല്ലാ സീറ്റുകളിലും സിറ്റിംഗ് എംപിമാരെ പരിഗണിച്ചപ്പോൾ പ്രതാപൻ മാത്രമാണ് പുറത്തായത്. BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി എത്തുകയും ഇടതുമുന്നണിക്ക് വേണ്ടി സുനിൽകുമാർ തന്നെ രംഗത്തിറങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് കരുത്തനായ മുരളീധരനെ ഇറക്കി മത്സരത്തിന്റെ ഗതി അനുകൂലമാക്കാൻ ശ്രമിച്ചത്. എന്നാൽ അത് എത്രത്തോളം വിജയം കൈവരിച്ചുവെന്ന് പറയാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസിന്റെയും മുരളീധരന്റെയും ശരീരഭാഷ നൽകുന്ന സൂചന. കേരളത്തിലെ കോൺഗ്രസിന് രാഷ്ട്രീയമില്ലെന്നും ബിനോയ് വിശ്വം സാക്ഷാൽ നരേന്ദ്രമോദിയെ മുൻനിർത്തി പ്രചാരണം നടത്തിയ സുരേഷ് ഗോപിയിലൂടെ മണ്ഡലം പിടിച്ചെടുത്ത് കേരളത്തിൽ ആദ്യമായി താമര വിരിയിക്കാമെന്ന മോഹത്തിലാണ് BJP ഉള്ളത് എന്നും പറഞ്ഞു. എന്നാൽ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടന്നത് എന്നാണ് വിലയിരുത്തൽ. ഇനി അന്തിമ വിധി വരുന്ന ജൂൺ 4 വരെ ആരെയാണ് തൃശൂർ വരിച്ചത് എന്നറിയാൻ കാത്തിരിക്കണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വീഴ്ചയുണ്ടായെന്ന K മുരളീധരന്റെ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനവുമായി K കരുണാകരന്റെ മകളും BJP നേതാവുമായ പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരുന്നു. മുൻ MP TN Prathapan, MP Vincent എന്നീ നേതാക്കളും പേരെടുത്ത് പറഞ്ഞാണ് പത്മജയുടെ വിമർശനം. ഈ രണ്ട് നേതാക്കളും സയാമിസ് ഇരട്ടകളാണെന്നും കൂടെ നടന്ന് ചതിക്കുന്നവരാണെന്നും പത്മജ ആരോപിച്ചിരുന്നു. ഇവർക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ലെന്നും അതിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നുമാണ് പത്മജ ചൂണ്ടിക്കാണിക്കുന്നത്. ചതിയന്മാർക്ക് സ്ഥാനമാനം കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അവർ ആരോപിച്ചിരുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസം നടന്ന KPCC യോഗത്തിലാണ് മുരളീധരൻ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തും വന്നത്. എന്നാൽ K മുരളീധരനെ ഒതുക്കാനുള്ള ചില നേതാക്കളുടെ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇതെന്നായിരുന്നു പത്മജ ഉൾപ്പെടെയുള്ളവരുടെ കണ്ടെത്തൽ. അതിനവർ ഉന്നയിക്കുന്ന പ്രധാന കാരണം മുരളീധരൻ തൃശൂരിൽ പരാജയപ്പെട്ടാൽ എന്താവും അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് എന്നതാണ്. വടകരയിൽ ഷാഫി ജയിച്ചാൽ പാർലമെന്റ് മോഹം ഇക്കുറി നടക്കില്ല. തൃശൂരിലാവട്ടെ സുരേഷ് ഗോപിയുടെ വരവോടെ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ജയം ആർക്കാവുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനും സാധിക്കാത്ത നിലയിലാണ്. News desk Keralakaumudi.